ദേശീയപാത വികസനത്തിന്റെ പേരിൽ 3 കോടി 48 ലക്ഷം രൂപ ഉദ്യോഗസ്ഥരും സ്വകാര്യ വ്യക്തികളും ചേർന്ന് തട്ടിയെടുത്ത അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. പാർട്ടി നേതാക്കൾക്ക് കോടതികളെ ധിക്കരിക്കാം. കേസുകൾ നിലവിലുള്ള അനധികൃത കെട്ടിടത്തിലാണ് വീണ്ടും കയ്യേറ്റ ശ്രമം നടക്കുന്നത്. ഈ കയ്യേറ്റത്തിന് പുതുക്കാടുള്ള രാഷ്ട്രീയക്കാരുടെ പിന്തുണയാണ് സ്വകാര്യ വ്യക്തികൾക്കും ഉദ്യോഗസ്ഥർക്കും ബലമേകുന്നത്. ഈ അഴിമതി ഗോപുരവുമായി ബന്ധപ്പെട്ട് നിലവിൽ അഞ്ചോളം കേസുകൾ ബഹുമാനപ്പെട്ട കോടതികളിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ കെട്ടിടത്തിനോട് ചേർന്ന് കിടക്കുന്ന ദേശീയപാതയുടെ സ്ഥലം വീണ്ടും കയ്യേറ്റ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. പണമുള്ളവന്റെ കാലിൽ വീഴുന്ന രാഷ്ട്രീയ പ്രവർത്തകരും ഉദ്യോഗസ്ഥരുമാണ് ഈ അഴിമതി ഗോപുരത്തിന്റെ അടിത്തറ. ഒരുപാട് കേസുകളും വിവാദങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ അഴിമതി ഗോപുരത്തിനോട് ചേർന്ന് കിടക്കുന്ന ദേശീയപാതയുടെ സ്ഥലം വീണ്ടും കയ്യേറ്റം നടത്തുക എന്നാൽ എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ആരും ചോദിക്കാനില്ലാത്ത അവസ്ഥ, ആർക്കു വേണമെങ്കിലും എന്തും ചെയ്യാവുന്നൊരവസ്ഥ. ഈ വ്യവസ്ഥിതിയെ തന്നെ ഈ നാട്ടിലെ സാധാരണക്കാരായ പൊതുജനങ്ങൾ ചോദ്യം ചെയ്യുമെന്ന കാര്യത്തിൽ ലവലേശം പോലും സംശയമില്ല. ഇനിയെങ്കിലും പൊതുജനങ്ങളുടെ പ്രതികരണശേഷി പരീക്ഷിക്കുന്നത് അവസാനിപ്പിക്കണം. അല്ലെങ്കിൽ ഈ ഒടുക്കത്തെ അഴിമതിക്കെതിരെ രാഷ്ട്രീയം നോക്കാതെ പൊതുജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങും. ജനപ്രതിനിധികളുടെ ബാധ്യത അവർക്ക് ഓർമ്മയില്ലെങ്കിലും ഈ നാട്ടിലെ പൊതുജനങ്ങൾക്ക് ജനപ്രതിനിധികളുടെ ബാധ്യത എന്താണെന്ന് കൃത്യമായി ഓർമ്മയുണ്ട് എന്ന് എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താൻ ശ്രമിക്കുകയാണ്.